ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഭഗവാൻ എങ്ങനെ അനന്തശയനനായി? അധർമ്മത്തിന്റെ കടലിൽ നിന്നും ലോകത്തെ പുനരുദ്ധരിക്കാൻ ഭഗവാൻ നിരവധി അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വാഹനമായി അറിയപ്പെടുന്നത് ഗരുഡൻ ആണെങ്കിലും തുല്യ പ്രാധാന്യം ശേഷനാഗത്തിനുമുണ്ട്. എല്ലാ അവതാരങ്ങളിലും ശേഷനാഗവുമായി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ബന്ധം ശക്തമാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ മഹാവിഷ്ണു സർപ്പത്തിന്മേൽ ശയിക്കുന്നത്? അതിന് ഉത്തരമെന്താണെന്ന് നോക്കാം. സമയത്തിന്റെ മാർഗദർശി. ലോകത്തിൽ അധർമ്മം നിറയുന്നതായി അനുഭവപ്പെടുന്ന സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു ലോകത്തെ പുനരുദ്ധരിക്കും. അനന്തതയുടെ പ്രതീകമാണ് ശേഷനാഗം. മനുഷ്യന് ഗുണകരമാകുന്ന തരത്തിൽ ഭഗവാൻ മഹാവിഷ്ണു സമയത്തിന്റെ മാർഗദർശിയാകും. ആത്മാവിഷ്കാരം ലോകത്തെ ഓരോ സമയത്തും സംരക്ഷിക്കുന്നതിനായി ഭഗവാൻ പല രൂപത്തിലും ഭാവത്തിലും അവതാരമെടുത്തിട്ടുണ്ട്. സനാതന വിശ്വാസപ്രകാരം ശേഷനാഗം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഊർജരൂപമാണ്. അതിന്മേലാണ് ഭഗവാൻ വിശ്രമിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും ആസ്ഥാനം ശേഷനാഗം. അതിൻ്റെ വലയത്തിനുള്ളിൽ എല്ലാ ഗ്രഹങ്ങളെയും വഹിക്കുകയും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നു എന്നാണ് സനാതന പുരാണങ്ങളിൽ പറയുന്നത്. സമസ്ത ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും മേൽ ശയിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിനെ വിശ്വത്തിന്റെ ദേവനായാണ് ആരാധിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ സംരക്ഷകൻ ശേഷനാഗം ഭഗവാൻ മഹാവിഷ്ണു വിശ്രമത്തിനുള്ള സ്ഥലം മാത്രമല്ല, സംരക്ഷണവും നൽകുന്നുണ്ട്. ഇത് വിരോധാഭാസമാണെന്ന് തോന്നുന്നുണ്ടോ? പിതാവായ വാസുദേവർ നന്ദഗോപരുടെ വസതിയിലേക്ക് കൊണ്ടുപോകവേ ഉണ്ടായ കൊടുങ്കാറ്റിൽ നിന്നും ശിശുവായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംരക്ഷിക്കുന്നത് ശേഷനാഗമാണ്. അതിനാൽ തീർച്ചയായും സംരക്ഷകൻ എന്നു തന്നെ പറയാം.
അനശ്വരമായ ബന്ധം. ഭഗവാൻ മഹാവിഷ്ണുവും ശേഷനാഗവും തമ്മിലുള്ള ബന്ധം അനശ്വരമാണ്. ഓരോ അവതാരത്തിലും ലോകത്തിലെ തിന്മകളെ നേരിടാനും അധർമ്മങ്ങളിൽ നിന്നും ലോകത്തെ പുനരുദ്ധരിക്കാനും ശേഷനാഗം ഭഗവാൻ മഹാവിഷ്ണുവിനെ സേവിക്കുന്നുണ്ട്. ത്രേതായുഗത്തിൽ ശേഷനാഗമാണ് ലക്ഷ്മണനാണ് അവതരിക്കുന്നത്. ദ്വാപരയുഗത്തിലാകട്ടെ ബലരാമനായാണ് ജന്മമെടുക്കുന്നത്. ഈ രണ്ട് ജന്മങ്ങളിലും യഥാക്രമം ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും സേവകരായാണ് ഇവർ പ്രവർത്തിക്കുന്നത്. സമയത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണു ശേഷനാഗത്തിന്മേൽ ശയിക്കുന്നതിന്റെ കാരണം ഇതെല്ലാമാണ്. ശേഷം എന്നാൽ അവശേഷിക്കുന്നത് എന്നാണ് അർത്ഥം. നാഗം സമയത്തിന്റെ പ്രതീകമാണ്. അതിൽ ശയിക്കുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാത്തിനും ഉപരിയായ ഭഗവാന് സമയത്തെ നിയന്ത്രിക്കുന്നു എന്നാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.